മേളയിലുണ്ട്. ഏപ്രിൽ 27-നായിരുന്നു മൃഗസംരക്ഷണ വകുപ്പിന്റെ സെമിനാർ. ജില്ലയിൽ നിന്നും പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം കർഷകർ സെമിനാറിനായി വന്നു. പുതു സംരംഭകരെയും യുവാക്കളെയും ആകർഷിക്കുന്ന തരത്തിൽ എങ്ങനെ ഫാം തുടങ്ങാം എന്നതായിരുന്നു സെമിനാർ വിഷയം.
വികസന സൂചികയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം.
ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഉദ്ഘാടനം ആരംഭിക്കുന്നതാണ്. മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, അനുബന്ധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പുകൾ, കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന
പൂരിപ്പിച്ച് സമർപ്പിക്കാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താം. ശ്രദ്ധിക്കുക, രജിസ്ട്രേഷൻ കൗണ്ടറിൽ വന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർ
നടപ്പിലാക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ജനകീയ പദ്ധതികളെ കുറിച്ചുള്ള.
എത്ര അധ്വാനിച്ചിട്ടും കഴിയുന്നില്ല എന്നും ആടുകൾ എന്നും കർഷകരുടെ ആദായമാണ്. കുറഞ്ഞ ഇടത്തു നിന്നും കൂടുതൽ ആദായം നൽകുവാൻ ആടുകൾക്കാവും. പാവപ്പെട്ടവന്റെ പശു എന്ന് ബാപ്പുജി വിശേഷിപ്പിച്ച ആടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. 100 അടി ആഴമുള്ള 4 കിണറുകളിലേക്ക് പാലത്തിന്റെ ഇരയായി നഗരത്തെ
2031. ഓരോ ദർശനവും തുടങ്ങുന്നത് ഒരു ചിന്തയിലൂടെയാണ്. ആ ചിന്ത പ്രാവർത്തികമാകുമ്പോഴാണ്.
ഈ ഹാളിനുള്ളിലേക്ക് കടന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എങ്ങനെയിരിക്കണം? എന്തൊക്കെയാണ് ഭാവി വികസന ലക്ഷ്യങ്ങൾ? മൃഗസംരക്ഷണ ക്ഷീര വികസന മേഖലയിൽ ഭാവനാപൂർണമായ എന്തൊക്കെ പദ്ധതികൾ ഉണ്ടാക്കാം? ഉദ്ഘാടനത്തിന് ശേഷം ഈ വേദിയിൽ നടക്കുന്നത്. ഈ ഹാളിൽ ഹാൾ നമ്പർ 1-ൽ മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖല സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തെക്കുറിച്ച് സംസ്ഥാന മൃഗസംരക്ഷണ വികസന Board, Meat Products of India, Kerala Veterinary and Animal ഉദ്ഘാടന സമ്മേളനത്തിൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ഇപ്പോൾ മിൽമയുടെ മാനേജിംഗ് ഡയറക്ടർ ബഹുമാന്യ മന്ത്രി ശ്രീമതി J Chinchu Rani, meat products of ഇന്ത്യയുടെ ചെയർമാൻ, കേരള വെറ്ററിനറി സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ പി സുധീർ ബാബു എന്നിവരുണ്ട്. ദയവായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരും ഹാളിനുള്ളിലേക്ക് വന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സംസ്ഥാന പൗൾട്രി വികസന Corporation Managing Director Doctor P Selvakumar വേദിയിലെത്തിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, കൃത്യം 11:30-ന് തന്നെ. പ്രിയപ്പെട്ടവരെ, വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്ന നല്ലവരായ കർഷകർക്കും ഉദ്യോഗസ്ഥർക്കും വിദഗ്ധർക്കും ശാസ്ത്രജ്ഞർക്കും ഈ വേദിയിലേക്ക് സ്വാഗതം. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് ഇന്നലെ പഠിച്ച് ഇന്നലെ വിലയിരുത്തി നാളേക്ക് രൂപമൊരുക്കേണ്ട ചരിത്രപരമായ ദൗത്യമാണ് കേരള സർക്കാർ ഏറ്റെടുത്തത്.
സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ.
ചടങ്ങിൽ
ഇന്നത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവർ, പ്രിൻസിപ്പൽ സെക്രട്ടറി മിൻഹാജ് സാർ, ഇന്നത്തെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന സംസ്ഥാന കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ബന്ധപ്പെട്ട് ഈ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നത് ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥാണ്. മാഡത്തെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരൻ മാഡത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന മിൽമ ചെയർമാൻ ശ്രീ KS മണി അവർകളെ ഹാർദവമായി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിനെ തുടർന്ന് നമ്മൾ രണ്ട് ഹരി ബി നായർ അവർകളെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുൻ MD doctor C managing director Milma Shri Asif K Yusuf IAS അവരുടെ ഈ ചടങ്ങിലേക്ക് Managing Director Kerala Feeds and Additional Director സർവകലാശാല ഡോക്ടർ VN Vasudevan അവരുടെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഓരോ ക്ഷീര കർഷക പ്രതിനിധികളെയും
ചെറുകിട വ്യവസായികളും അതുപോലെ തന്നെ ഈ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ, വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും മിൽമ പോലെയും അതുപോലെ ക്ഷീര സംഘങ്ങളും മറ്റ് സംഘങ്ങൾ പോലെയുമുള്ള സംഘങ്ങളിലെ സഹകാരികൾ ഉൾപ്പെടെയുള്ളവരാണ്. ഈ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ.
ക്ഷീരവികസന മേഖല എങ്ങനെയായിരിക്കണം അത് സാക്ഷാത്കരിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളും സെമിനാറുകളുമാണ് വിഷൻ 2030. സാർത്ഥകമായ ചർച്ചകൾക്കും ക്രിയാത്മകമായ ഉദ്ഘാടനം നിലവിളക്കിലേക്ക് അഗ്നി പകർന്ന് ബഹുമാന്യയായ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി, കേരളത്തിന്റെ ആരാധ്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal.
മൃഗസംരക്ഷണ ഡയറക്ടർ, അതോടൊപ്പം തന്നെ ഇന്നിവിടെ പങ്കെടുക്കുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായ ശ്രീ മിൽഹ ജാലം, പ്രിയപ്പെട്ട കെറ്റ്കോയുടെ ചെയർമാൻ ശ്രീ PK മൂർത്തി, പ്രിയങ്കരനായ കേരളത്തിന്റെ മിൽമയുടെ ചെയർമാൻ കൂടിയായ ശ്രീ കെ. ഒപ്പം തന്നെ ഇന്നിവിടെ പങ്കെടുക്കുന്ന ക്ഷീരമേഖലകളിലും മറ്റിതര മേഖലകളിലും മൃഗസംരക്ഷണ മേഖലകളിലും പ്രിയങ്കരായ കേരളത്തിൽ 33ഓളം സെമിനാറുകൾ സംഘടിപ്പിക്കുകയാണ്. വിഷൻ 31 ഒരു പതിറ്റാണ്ട് കാലത്തെ നീണ്ട തുടർച്ചയായ ഭരണപ്രക്രിയയുടെ സമാനതകളില്ലാത്ത വികസന ചക്രവാളമാണ് ഇന്ന് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിപുലമായ നിലയിലുള്ള പാനൽ സെഷൻ ഉൾപ്പെടെയുള്ളത് നമ്മുടെ ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്.
Years and achievements and ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ആണ്, ബ്രീഫ് പ്രസന്റേഷൻ ആണ്. എനിമൽ ഹസ്ബൻഡറി ഡയറി ഡിപ്പാർട്ട്മെന്റിന്റെ നേട്ടങ്ങൾ ഇത് ഞാൻ പ്രസന്റേഷൻ ചെയ്യുകയാണ്. നമുക്ക് പ്രസന്റേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പ്രിയങ്കരിയായ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി മാഡം, നമുക്ക് ഏവർക്കും സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ MC Rajil IAS, മൃഗസംരക്ഷണ ക്ഷീരവികസന രംഗത്തെ പതിറ്റാണ്ടിന്റെ നേട്ടങ്ങൾ അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മിൻഹാജ് ആലം IAS അവർ, മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലയിൽ കേരളം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്ന വികസന കുതിപ്പിലേക്ക് നേട്ടങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. ഇനി ഈ ലക്ഷ്യങ്ങളിലേക്ക് നാം എത്തിച്ചേരുന്നതിന് ഭാഗം അതാണെന്നിരിക്കെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ആരാധ്യനായ ധനകാര്യ
പങ്കെടുക്കുന്ന ചർച്ചയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ബഹുമാന്യ മന്ത്രി നേരിട്ട് പങ്കെടുക്കുന്ന ചർച്ചയാണ് കാണാനുള്ളത്.
വികസിപ്പിച്ചതിലും സുനന്ദിനി പശുവിനെ വികസിപ്പിച്ചതിലും നേതൃത്വം വഹിച്ച doctor Chacko Azerbaijan, Kyrgyzstan, Switzerland T ചാക്കോയെ. അടുത്തതായി ഇവിടെ മോഡറേറ്ററായി എത്തിയിട്ടുള്ളത് വെറ്റിനറി സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ സുധീർ ബാബു സാറാണ്. ഡയറി എഞ്ചിനീയറിംഗിൽ പ്രൊഫസറും ഡയറി സയൻസ് ഫാക്കൽറ്റി മുൻ ഡീനും ഇന്ത്യൻ ഡയറി അസോസിയേഷൻ
ഉദ്യോഗസ്ഥനായ ശ്രീ ആസിഫ് കെ യൂസഫിനെ. കാലയളവിൽ 2 തവണ സംസ്ഥാനത്തെ മികച്ച ഡെപ്യൂട്ടി കളക്ടറിനുള്ള പുരസ്കാരത്തിനും അർഹനായി. തൃശൂർ അന്തിക്കാട് സ്വദേശിയായ രജിൽ സാറിന് സ്വാഗതം. ക്ഷീരവികസന വകുപ്പ് മേധാവിയായ ശ്രീമതി ശാലിനി ഗോപിനാഥിനെ. അടുത്തതായി ശ്രീ AP Shiva 2 തവണ സംസ്ഥാന സർക്കാരിന്റെ ഗുഡ് സർവീസ് മെമ്മറി പുരസ്കാരം നേടിയ N G ഷിബുവിന്റെ സാന്നിധ്യം ഈ വേദിയിലുണ്ട്. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് Additional Secretary, Animal Reproduction and ഗൈനക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഡോക്ടർ
സാഹചര്യമുണ്ട്. സ്വകാര്യ സംരംഭകരും ഏകദേശം അതിനടുത്ത് ഉള്ളൊരു 5-ഓ 6-ഓ ലക്ഷത്തിനടുത്ത് ഉള്ളൊരു ക്വാണ്ടിറ്റി കേരളത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുട്ടയുടെ ഉൽപാദനം ഏകദേശം ഇത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നേട്ടമാണ്. നമ്മുടെ ചെറുകിട കർഷകരുടെ സഹായ വെറ്ററിനറി ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, ഇവരുടെ എല്ലാം മാംസത്തിന്റെ ഉൽപാദനം കുറേയേറെ വർഷങ്ങളിലേക്ക് മാറ്റമില്ലാതെ തുടർന്നു വരികയായിരുന്നു. അതിൽ നിന്ന് 23-24-ലേക്ക് പോയപ്പോൾ 4.5 ലക്ഷം ടണ്ണിൽ നിന്ന് 5.2 ലക്ഷം ടണ്ണിലേക്ക് നമ്മൾക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ 2017 നിലവിൽ വന്നു. മാംസ ഉൽപാദന രംഗത്ത് ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പായാണ് നമുക്ക് കാണുന്നത്. മേന്മയുള്ള സ്ത്രീ ശാക്തീകരണത്തിനെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരു ഡിസിഷൻ ഞങ്ങളെല്ലാം ആ ഡിസിഷന്റെ ഭാഗമായിരുന്നു. നമുക്കിപ്പോ തിരുവനന്തപുരം, കൊല്ലം പത്തിന്റെ ഒരു വർഷത്തെ മാംസ ഉൽപാദനം 5.2 ലക്ഷം ടണ്ണാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ